ലെനിൻ്റെ മൃതദേഹത്തിന് എന്തുപറ്റി? റഷ്യൻ വിപ്ലവത്തിൻ്റെ പ്രധാന ശില്പിയും മാർക്സിസ്റ്റ് സൈദ്ധാന്തികരിൽ ശ്രദ്ധേയനുമായ Vladimir Ilyich Ulyanov എന്ന lenin 53-ാമത്തെ വയസ്സിലാണ് അന്തരിക്കുന്നത്. 100 വർഷം മുമ്പ്, അതായത് 1924 ജനുവരി 21-ന്. ഭാര്യ ക്രുപ്സ്കോയയുടെ ആഗ്രഹം ലെനിൻ്റെ മൃതശരീരം അടക്കണമെന്നായിരുന്നു. എന്നാൽ മരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ Moscow യിലെ റെഡ് സ്ക്വയറിൽ എല്ലാ കാലത്തും പൊതുജനങ്ങൾക്ക് കാണുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. അപ്പോൾ തന്നെ താൽക്കാലിക മ്യൂസോളിയം ഒരുങ്ങി. ശരീരത്തിൽ നിന്ന് തലച്ചോർ നീക്കം ചെയ്തു. സോവിയറ്റ് യൂണിയനിലെ പ്രഗത്ഭരായ പാത്തോളജിസ്റ്റുകൾ ലെനിൻ്റെ ശരീരം എംബാം ചെയ്തു. 1930ഓടെ മാർബിളും ഗ്രാനൈറ്റും കൊണ്ട് തീർത്ത സ്ഥിരം മ്യൂസോളിയം ഒരുങ്ങി. ഫോർമാൽഡിഹൈഡും ഗ്ലിസറിനും ശരീരം കേടാവാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. പിന്നീട് ലെനിൻ്റെ ശരീരം സോവിയറ്റ് യൂണിയനിലും ഇപ്പോൾ റഷ്യയിലും ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ ആക്രമണം ഭയന്ന് ലെനിൻ്റെ ശരീരം സൈബീരിയയിലേക്ക് ഒളിച്ചു കടത്തി. 1953 മുതൽ 61 വരെ stalin ൻ്റെ മൃതദേഹവും ലെനിൻ്റെ ശരീരത്തിനരികിൽ എംബാം ചെയ്ത് പ്രദർശിപ്പിക്കപ്പെട്ടു. എന്നാൽ ക്രൂഷ്ചേവിൻ്റെ ഉത്തരവ് പ്രകാരം 1961 stalin ൻ്റെ ശരീരം ക്രെംലിനിൽ മറവു ചെയ്തു. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം stalin പ്രതിമകൾ ഒന്നൊന്നായി കടപുഴകി. എന്നാൽ മ്യൂസോളിയത്തിലെ lenin ഇന്നും വ്ലാഡിമിർ പുടിന് പോലും തൊടാൻ പറ്റാതെ പ്രദർശനം തുടരുന്നു. ടൂറിസം വഴിയുള്ള വൻ വരുമാനം മാത്രമല്ല ഇതിന് കാരണം. lenin എല്ലാ സോവിയറ്റ് പ്രവിശ്യകളിലും ഇന്നും വമ്പൻ വികാരമാണ്. പഴയ ഓരോ റിപ്പബ്ലിക്കും ഇന്നും ലെനിനെ രാഷ്ട്രപിതാവായി നെഞ്ചേറ്റുന്നു, രഹസ്യമായി.